നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇപ്പൊ പരിശുദ്ധ റമദാനാണ്. ഈ റമദാനു ഷരീഫിൽ ചിലയിടങ്ങളിൽ ഒരു അഞ്ചു മിനിറ്റോ മൂന്ന് മിനിറ്റോ നേരത്തെ ചില സഹോദരങ്ങൾ ബാങ്ക് വിളിക്കാറുണ്ട്. എവിടെന്നെങ്കിലും ബാങ്ക് വിളിക്കുമ്പോഴേക്ക് സാധാരണക്കാരായ ആളുകൾ ബാങ്ക് വിളിക്കാൻ തുടങ്ങി എന്ന് അനൗൺസ് ചെയ്യും ഒരു സദ്യയിൽ ചെന്നാൽ. യഥാർത്ഥത്തിൽ ആ പറച്ചിൽ തന്നെ തെറ്റാണ്. ബാങ്ക് വിളിക്കാൻ തുടങ്ങി എന്ന് പറയുന്നത് ബാങ്ക് കേട്ടുകൊണ്ടാണ്. ബാങ്ക് വിളിക്കുന്ന സമയത്ത് ശബ്ദമുയർത്താൻ പാടില്ല എന്ന് അറിയാത്ത ഒരു മലയാളിയും കേരളത്തിൽ മുസ്ലിമായി ഇല്ല. ബാങ്ക് വിളിക്കുമ്പോൾ ശബ്ദിക്കാൻ പാടില്ല. ബാങ്ക് വിളിക്കുന്ന സമയത്ത് ശബ്ദിച്ചാൽ മരിക്കുന്ന സമയത്ത് ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ അത് കാരണമാകും. അത് എല്ലാവർക്കും അറിയാം. പക്ഷേ പരിശുദ്ധ റമദാനു ഷരീഫിൽ വളരെ പുണ്യമുള്ള ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്ന സമയത്ത് ബാങ്ക് വിളിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് ഒരാൾ അനൗൺസ് ചെയ്യുകയാണ് ബാങ്ക് വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന്. ആ പറച്ചിൽ തന്നെ തെറ്റാണ് എന്നത് നമുക്ക് അറിയാമല്ലോ. രണ്ടാമത്തെ ഒരു കാര്യം, ആരോ എവിടെയോ വെച്ച് ബാങ്ക് വിളിക്കാൻ തുടങ്ങിയാൽ ഉടനെ നോമ്പ് തുറക്കണം എന്ന ഒരു വിധി ഇസ്ലാമിൽ ഉണ്ടോ? ഇല്ല. ഇസ്ലാമിൽ നോമ്പ് തുറക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് സൂര്യാസ്തമനം ഒരാൾക്ക് ബോധ്യപ്പെട്ടാൽ പിന്നീട് അത് പിന്തിപ്പിക്കാതിരിക്കലാണ് നല്ലത്. ആരോ ഒരു ബാങ്കിന്റെ ശബ്ദം കേട്ടാൽ നോമ്പ് തുറക്കണം എന്നല്ല, സൂര്യാസ്തമനം നടന്നിരിക്കുന്നു എന്ന് ഉറപ്പു വരണം. മുഅദ്ദിൻ ബാങ്ക് വിളിക്കുമ്പോ സൂര്യാസ്തമനം നടന്നിരിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണോ ബാങ്ക് വിളിക്കാറുള്ളത്? അല്ല, മറിച്ച് കലണ്ടറിൽ ഇങ്ങനെ കാണുന്നു. ആരാണ് ഈ കലണ്ടറുകൾ ഉണ്ടാക്കിയത്? എത്ര ശതമാനം വിശ്വസിക്കാം ഈ കലണ്ടറുകളെ? ഈ കലണ്ടറുകളെ മാത്രം വിശ്വസിച്ചുകൊണ്ട് അവയെ ആസ്പദമാക്കി കൊടുക്കുന്ന ബാങ്ക് കേൾക്കും തുടങ്ങുമ്പോഴേക്ക് നമ്മളെങ്ങാനും ബാങ്ക് തുടങ്ങുമ്പോഴേക്ക് നോമ്പ് തുറന്നാൽ ഒരുപക്ഷെ സമയം ആയിട്ടില്ല എങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്നത് നമുക്ക് നഷ്ടമായില്ലേ സുഹൃത്തുക്കളെ, സഹോദരിമാരെ?
അതേ സമയത്ത് നാം ചെയ്യാൻ വേണ്ടി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് എന്താണ്? ബാങ്ക് വിളിക്കുന്ന സമയത്ത് നിശബ്ദരായി നിൽക്കുക, ബാങ്കിന് ഇജാബത്ത് ചെയ്യുക. അത് റമദാനിലാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും വലിയ പുണ്യമുള്ള ഇബാദത്താണ്. അങ്ങനെ ബാങ്ക് വിളി കഴിഞ്ഞ ശേഷം ഒരു മനുഷ്യന് ചോദിക്കാവുന്ന ഏറ്റവും ബഹുമാനമുള്ള ദുആ ആണ് അല്ലാഹുമ്മ ആതി മുഹമ്മദിൻ അൽ വസീലത വൽ ഫളീല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്ക് വസീലത്തും ഫളീലത്തും തേടുന്ന ഒരാൾക്ക് വജബത്ത് ശഫാഅത്തി, എന്റെ ശഫാഅത്ത് അയാൾക്ക് നിർബന്ധമാകും. ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സഹായമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഫാഅത്ത്. ആ ശഫാഅത്തിന് കാരണമാകുന്ന ദുആ ആണ് ബാങ്കിന്റെ ശേഷം അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലവാത്തിൽ ഖായിമ ആതി സയ്യിദിനാ മുഹമ്മദിൻ അൽ വസീലത വൽ ഫളീല. സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന രണ്ടു സ്ഥാനങ്ങൾ, അല്ലെങ്കിൽ മഹ്ശറയിലെ ഏറ്റവും ഉയർന്ന സ്ഥാനങ്ങൾ, ആ സ്ഥാനങ്ങൾ ഞങ്ങളെ ഹബീബിന് കൊടുക്കണമേ അല്ലാ എന്ന പ്രത്യേകമായ പ്രാർത്ഥന ഒരാൾ നിർവഹിച്ചാൽ ആ മനുഷ്യൻ തീർച്ചയായും അള്ളാഹുവിന്റെ ഹബീബിന്റെ ശഫാഅത്തിൽ പെട്ടുകിട്ടുമെന്ന് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ പരിശുദ്ധ റമദാനിൽ ദുആക്ക് ഇജാബത്തുള്ള സമയത്ത് ഒരു മുഅ്മിനായ മനുഷ്യൻ എങ്ങനെയാണ് ആ ദുആ ഉപേക്ഷിക്കാൻ സാധിക്കുക? അപ്പോൾ നാം ബാങ്ക് വിളിക്കുമ്പോൾ നിശബ്ദമായി നിൽക്കണം, ബാങ്ക് വിളി കഴിഞ്ഞിട്ട് ദുആ നിർവഹിക്കണം. അതൊക്കെ കഴിയുമ്പോഴേക്ക് ഏകദേശം നമുക്ക് സൂര്യാസ്തമനത്തിന് സമയമായി എന്ന ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ എത്തിത്തുടങ്ങും. ആ സമയത്ത് മെല്ലെ ഈത്തപ്പഴമെടുത്ത് ബിസ്മി ചൊല്ലി വളരെ ആദരവോടുകൂടി എടുക്കേണ്ട സാധനമാണ് ഈത്തപ്പഴം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അക്രിമു അമായിമക്കും, നിങ്ങൾ അമ്മായിമാരെ നിങ്ങൾ ബഹുമാനിക്കണം. അതിൽ ഒന്ന് ഈത്തപ്പഴം ആണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ ആദരവോടുകൂടി കാണേണ്ട സ്വീകരിക്കേണ്ട സാധനമാണ് ഈത്തപ്പഴം. ആ ഈത്തപ്പഴം എടുത്താണ് നാം ഭക്ഷണം കഴിക്കേണ്ടത്. എന്നാൽ ഇതൊക്കെ ഒരു പക്ഷേ സമയമാവാൻ സാധ്യതയുള്ള ബാങ്കിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ എന്റെയൊക്കെ ഒരു നാട്ടിൽ ബാങ്ക് വിളിക്കാൻ സമയമാകുന്നതിനും ഒരു മൂന്ന് മിനിറ്റോ അഞ്ചു മിനിറ്റോ മുമ്പ് ചില പള്ളികളിൽ നിന്ന് ബോധപൂർവം ഇസ്ലാമിന്റെ വിരുദ്ധ ചേരിക്ക് വേണ്ടി ചില ആളുകൾ ബാങ്ക് വിളിക്കാറുണ്ട്. അവരുടെ ലക്ഷ്യം ഞാൻ അവരെ വേദനിപ്പിക്കുകയല്ല, കുറ്റപ്പെടുത്തുകയല്ല. അവരുടെ ലക്ഷ്യം മുഅ്മിനീങ്ങളുടെ നോമ്പ് നഷ്ടപ്പെടണം എന്നത് മാത്രമാണ്. അങ്ങനെ ഞാൻ പറയാൻ കാരണം, ഒരു മൂന്ന് മിനിറ്റ് മുമ്പ് ഒരു പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചാൽ അതേപോലെ ഒരു മൂന്ന് മിനിറ്റ് മുമ്പല്ലേ സുബഹിയുടെ മുമ്പും ബാങ്ക് വിളിക്കേണ്ടത്? മറിച്ചാണ്. സുബഹിയുടെ ബാങ്ക് വിളിക്കാൻ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടാണ്.
മഗ്‌രിബിന്റെ ബാങ്ക് വിളിക്കുന്നതോ മൂന്ന് മിനിറ്റ് മുമ്പാണ്. ഇവിടെ തുടക്കത്തിലും മുഅ്മിനീങ്ങളെ നോമ്പ് നഷ്ടപ്പെടും, അവസാനത്തിലും മുഅ്മിനീങ്ങളെ നോമ്പ് നഷ്ടപ്പെടും. ഞാനിത് ആരെയും കുറ്റപ്പെടുത്താനല്ല പറയുന്നത്, ഞാൻ നാം സൂക്ഷിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊക്കെ നമ്മൾ പറയുമ്പോ അങ്ങനെയൊക്കെ നോക്കേണ്ടതുണ്ടോ, അത്രയൊക്കെ കടുപ്പത്തിൽ ഇതൊക്കെ പറയേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്ന ചില നല്ല സുഹൃത്തുക്കൾ ഉണ്ട്. ഞാൻ അവരോട് പറയുന്നത്, മതമെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ആ കമ്മട്ടത്തിൽ തീരുമാനിക്കാൻ പറ്റിയ സംഗതികളല്ല. അള്ളാഹുവിന്റെ മതം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നത് അള്ളാഹുവാണ് പറയേണ്ടത്, ഹബീബായ തങ്ങളാണ് പറയേണ്ടത്. ആ പറയുന്ന നിയമം അനുസരിക്കുക അല്ലാതെ നമ്മുടെ മുന്നിൽ യാതൊരു മാർഗവും ഇല്ല എന്ന് നല്ല ഒരു ബോധ്യം നമ്മുടെ മുന്നിൽ ഉണ്ടാവണം.